എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മസാല ദോശ ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് അരി, അര ഗ്ലാസ് ഉഴുന്ന്, ഒരു രണ്ട് സ്പൂൺ ഉലുവ ഇവ നന്നായി കുതിർത്തിയെടുത്ത് അരച്ച മാവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ദോശ ഇഡ്ഡലി മടുത്തെങ്കിൽ നമുക്കൊരു ദിവസം മസാല ദോശയും ആകാം. അതിനായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പിടാം. ഒരു പീസ് ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇഞ്ചി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്ക് ഒരു വലിയ സബോള കനം കുറച്ച് ചെറിയ പീസായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച സബോള കൂടി ചേർക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് ഉപ്പും കൂടി ചേർത്ത് സബോള നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് സ്റ്റൗ സിമ്മിലാക്കിയാൽ സബോള പെട്ടെന്ന് തന്നെ നമുക്ക് വഴന്ന് കിട്ടും. ഈ സമയം നമുക്ക് പുഴുങ്ങിയെടുത്ത ഉരുളൻകിഴങ്ങൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാട് ഉടഞ്ഞു പോകാതെ ചെറിയ കട്ടകളായിട്ട് വേണം ഉടച്ചെടുക്കാൻ. വഴന്നു വന്ന സബോളയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് ലേശം മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് ഗരം മസാല ഇവ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി ഉടച്ചു വെച്ച പൊട്ടറ്റോ കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് യോജിപ്പിച്ചെടുക്കണം. ഈ സമയം നമുക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. സവാള വഴറ്റാൻ ലേശം ഉപ്പ് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളായിരുന്നു. പൊട്ടറ്റോയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇപ്പോൾ നമുക്ക് ചേർക്കാം. ലേശം കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ വെള്ളവും ചേർത്ത് ഒന്ന് അടച്ചു വെക്കാം. മസാല ഡ്രൈ ആയിട്ടിരിക്കാതിരിക്കാനാണ് നമ്മൾ രണ്ട് സ്പൂൺ വെള്ളം കൂടി ചേർത്ത് അടച്ചു വെക്കുന്നത്. മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അതിന് വേണ്ട പാൻ അടുപ്പിൽ വെച്ച് ഒരു തുണി കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. നമ്മുടെ തവ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം ലേശം വെള്ളം തളിച്ച് അതിൻ്റെ ചൂടൊന്ന് കുറച്ചതിന് ശേഷം നമുക്ക് ദോശമാവ് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ചുറ്റിച്ചെടുക്കാം. ദോശ നന്നായിട്ടൊന്ന് വെന്ത് വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടി ലേശം നെയ്യ് ഒന്ന് തൂവി കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും നന്നായി വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് അകത്തും കൂടി കുറച്ച് നെയ്യ് തൂത്ത് നമുക്ക് മസാല നിറച്ച് മടക്കിയെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള മാവ് നമുക്കിതേപോലെ ചുട്ടെടുക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം.
നമ്മുടെ ദോശയ്ക്ക് ആവശ്യമായ മസാല തയ്യാറാക്കുമ്പോൾ അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ചേർക്കാവുന്നതാണ്. ക്യാരറ്റോ ക്യാപ്സിക്കം ഒക്കെ നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മളിതേപോലെ ദോശമാവൊക്കെ അരച്ച് വെച്ച് ഒരു ദിവസം ദോശ, ഒരു ദിവസം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മടുപ്പാവും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒരു ദിവസം നമുക്ക് ഇതേപോലെ മസാലയൊക്കെ ശരിയാക്കി മസാല ദോശ ഉണ്ടാക്കാവുന്നതാണ്. കടയിൽ പോയി നമ്മൾ വലിയ വില കൊടുത്ത് മസാല ദോശയൊക്കെ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. അതിലും എന്തുകൊണ്ടും നല്ലത് നമ്മുടെ വീട്ടിൽ ലളിതമായ രീതി ഇതേപോലെ മസാല ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ മസാല ദോശ ദോശമാവ് വീട്ടിലുള്ളപ്പം ഇതേപോലെ മസാലയൊക്കെ കൂട്ടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു ചട്നിയും സാമ്പാറും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ മസാല ദോശ വീട്ടിലുണ്ടാക്കാത്തവരൊക്കെ ഉറപ്പായിട്ടും ഒന്നുണ്ടാക്കി നോക്കണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.